മികച്ച പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാൽ മാത്രമായില്ല.
ജനസേവനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്ക് തൃപ്തിയും പ്രാമുഖ്യവും ഉണ്ടാവും.
കഴിവുറ്റ പ്രവർത്തന പരിചയം പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുവാനായെങ്കിൽ മാത്രമേ കേരളത്തിൽ നിന്നും ഇനി വോട്ട് നേടി വിജയിക്കുവാനാകൂ.
പാർട്ടി തീരുമാനിച്ചുകൊണ്ട് മന്ത്രിയായതാണ്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണിയൊന്നും ആവില്ല. മന്ത്രി വരും പോവും, അതൊരു പ്രമുഖനൊന്നും ആവണ്ട, വിവരവും വേണ്ട.
ബഹുമാനപ്പെട്ട നേതാക്കളെ, നിങ്ങളുടെ പാർട്ടിയും പാർട്ടിയുടെ രണ്ട് ഘടകങ്ങളും കണ്ടെത്തിയ കാര്യങ്ങളല്ലേ മാധ്യമങ്ങൾ പറഞ്ഞുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും എടുത്തുകൊണ്ടുവന്ന് പറഞ്ഞതാണോ?
വേറെ ഒരു പണിയില്ലടേ നിനക്കൊക്കെ. ഇതിനേക്കാളും നീയൊക്കെ തെണ്ടാൻ പോ.
ശ്രീലക്ഷ്മി നജീബ്. അധികാരത്തിന്റെ അഹങ്കാരത്തിൽ എന്തും പറയാമെന്നുള്ള ധാർഷ്ട്യം രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഒട്ടും ഭൂഷണമല്ല. അതുപോലുള്ള വാക്കുകളായിരുന്നു
ഇന്നലെ വരുന്ന ഒരുത്തൻ കായ്ത്തോട് കുറിക്കോൻ ഇന്ന് മന്ത്രി ആയിന്നും വരും കേട്ടാ.
മാധ്യമങ്ങൾ വിമർശിക്കുന്നത് എന്തിനെയാണ്? തെറ്റിനെയാണ്, അല്ലാതെ ആ വ്യക്തിയെയല്ല. ഈ അറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റൊരാളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ഇത്രയ്ക്ക് അസഹിഷ്ണുത എന്തിനാണ്?
ഇവിടെ നിങ്ങളെ നിങ്ങളാക്കിയത് ഇവിടെയുള്ള ജനങ്ങളാണ്. അവർക്ക് നിങ്ങളിലുള്ള വിശ്വാസമായിരിക്കാം നിങ്ങളിന്ന് അലങ്കരിക്കുന്ന ഉന്നത സ്ഥാനങ്ങളും പല പദവികളും.
ആളുകൾക്ക് തിരിച്ചറിവ് വന്നു തുടങ്ങി. പഴയതുപോലെ ഈ പാർട്ടിയുടെ ഒരു ധാർഷ്ട്യം കാണിച്ചൊന്നും എല്ലാവരെയും അടക്കി നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെ അനുസരിപ്പിച്ച് നിർത്താനോ അവർ പറയുന്നതെല്ലാം ശരിയാണ് എന്നങ്ങ് കേട്ടു നിൽക്കാനോ കഴിയുന്ന ആളുകളല്ല. ആളുകൾ സ്വയം നിർണയ അധികാരമുള്ളവരാണ്. അവർ സ്വയം തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
വലിയവനായും ചെറിയവനായും ഇവിടെ ആരുമില്ല. നമ്മൾ സ്വയം വലുതാകാൻ വേണ്ടി നാം ഉണ്ടാക്കിയെടുക്കുന്നതാണ് അതൊക്കെ. നമ്മൾ ഓരോരുത്തർക്കും നിരവധി കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഉണ്ടാകും.
അപ്പോൾ നല്ലവരെ നല്ലതെന്നും മോശം കാണിച്ചാൽ മോശമെന്നും പറയണം. അതിനെയാണ് വിമർശനം എന്ന് പറയുന്നത്. ആ വിമർശനത്തെ സഹിഷ്ണുതയോടെ ഉൾക്കൊള്ളാൻ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തയ്യാറാകുമ്പോഴാണ് ഏത് പാർട്ടിയായാലും അതിന് നന്നായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. തെറ്റ് കണ്ടാൽ പക്ഷേ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും തിരുത്താൻ പറയുമ്പോൾ അത് തിരുത്തുകയും ചെയ്യണം.
ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയാകണം പൊതുപ്രവർത്തനം നടത്തേണ്ടത്. അല്ലാതെ സ്വന്തം കാര്യലാഭത്തിനു വേണ്ടി മാത്രമാകരുത് പൊതുപ്രവർത്തനവും രാഷ്ട്രീയ സേവനമെന്ന പേരിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും. മതവും രാഷ്ട്രീയവും നോക്കാതെ എല്ലാവരെയും ഒന്നായി കാണാൻ കഴിയുന്ന നേതാക്കന്മാരാണ് നമുക്കിന്നാവശ്യം.
പറഞ്ഞവനെ കുറ്റം പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞവന്റെ മെക്കിട്ട് കയറാൻ വരുമ്പോഴാണ് അത് തെറ്റായി മാറുന്നത്. പേടിയാണ് തുറന്നു പറയാൻ. തുറന്നു പറയുന്നവർക്ക് നേരെ ഇതാണ് വിമർശനം എന്ന് കണ്ടുകൊണ്ടാണ് ഇതേ അഭിപ്രായമുള്ള പലരും മിണ്ടാതെ ഇരിക്കുന്നത്.
മറ്റുള്ളവരുടെ പരിഹാസത്തിലോ കുറ്റപ്പെടുത്തലുകളിലോ തളരരുത്. പരാജയത്തിൽ പരിഭ്രമിക്കുകയുമരുത്. വരും നാളുകൾ നമ്മളുടേതും കൂടിയാണ്. ആരൊക്കെ അവഗണിച്ചാലും കുറ്റപ്പെടുത്തിയാലും നമ്മുടെ സത്യസന്ധതയാകണം നമ്മുടെ വിജയത്തിന്റെ പാത. എല്ലാവർക്കും നല്ലത് വരട്ടെ.